കമ്മീഷൻ എടുക്കുക.
ടേസ്റ്റ് ഉണ്ടോ? ആർട്ടിഫിഷ്യൽ ആയി ഉണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നോമ്പൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ആയിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത്തവണ ഒരു ifthar vlog ഇടാമെന്ന് വിചാരിച്ചു. നോമ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ വിചാരിക്കായിരുന്നു പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ഒരു ദിവസം മന്തി കഴിക്കണം എന്നുള്ളത്. പിന്നെ ഇഫ്താറിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങാൻ മടിച്ചതാണ്. ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ നമ്മളെല്ലായിടത്തും പ്രീ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സീറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഇവിടെ arabian majlisിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കുറേ കോംബോ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഓൾറെഡി സീറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നോമ്പ് തുറക്കാനുള്ള ഏകദേശം സമയമായിട്ടുണ്ട്. ഇതാ അവർ ഫുഡൊക്കെ ടേബിളിൽ റെഡിയാക്കി തുടങ്ങി. ഞാനും ഷഫാൻക്കും ഹിലുവും കാക്കുമാണ് കേട്ടോ ഉള്ളത്. ഉമ്മാക്കും ഉപ്പാക്കും മന്തി റൈസൊന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അവരില്ല എന്ന് പറഞ്ഞു. പിന്നെ റിനി അവളുടെ വീട്ടിലാണ് കേട്ടോ, വെക്കേഷൻ ആയതുകൊണ്ട്. ഇവരുടെ ഇഫ്താർ കിറ്റിനകത്ത് അവർ നമുക്ക് വാട്ടർമെലൺ ജ്യൂസ് തന്നിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് മൂന്ന് സ്നാക്സ് ഉണ്ട്, പൊക്കവട, സമൂസ, പിന്നെ കട്ട്ലറ്റ്, അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അത് ഓൾറെഡി ഹിലു ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവൾക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പം ഞങ്ങൾ മാക്സിമം അവൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാൻ നോക്കാറുണ്ട്. ഹിലു ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും ഏകദേശം എല്ലാ ടേബിളിലും ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു ടേബിളിൽ മാത്രം ആരും വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ മന്തി കഴിക്കുന്ന സമയത്തായിരിക്കും അവർ വരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അധികവും ഇവിടെ കുട്ടികളാണ് കേട്ടോ. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ നോമ്പ് തുറ സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ രണ്ട് ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന നമ്മളെ റിലേറ്റീവ്സ് ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമ്മളവരെ കണ്ടത്. അപ്പോൾ ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്നു. അൽഹംദുലില്ലാ, നല്ല ഫുഡായിരുന്നു. സ്നാക്സ് മാത്രം ഒരു ഇത്തിരി ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാക്കിയൊന്നും കുഴപ്പമില്ല. പിന്നെ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ തന്നെ പകുതി ആശ്വാസമാവും കേട്ടോ. നോമ്പ് തുറന്ന ആ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എന്താ, നമുക്ക് ഫുഡ് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്തായാലും ക്ലിനിക്കിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ക്ലിനിക്ക്. അപ്പം നമ്മളെന്തായാലും നടക്കാമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് ഇതാ ഇവിടെ മന്തി ഉണ്ടാക്കുന്ന ഈ ഒരു സെറ്റപ്പ് കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ഹിലുവിനത് കാണിച്ചു കൊടുക്കായിരുന്നു. നോമ്പിന് ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. എല്ലാ ഷോപ്പിലും ഇതുപോലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഷഫാൻക എവിടെ മന്തി തിന്നണ്ടേ?
കിട്ടുന്നുണ്ടാ?
നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
എന്റെ ഡ്യൂട്ടി ഇതാണ്, കുപ്പി പിടിക്കുക.
ടാറ്റ തരുവോ ഹിലുമ? ടാറ്റ തരുവോ? ഏ
അങ്ങനെ ഞങ്ങൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചെത്തിയിട്ടോ. കുറച്ച് നടന്നുകൊണ്ട് മന്തി കഴിക്കാനുള്ള സ്പേസ് ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എത്തിയപ്പോൾ അവർ നമുക്ക് മയണൈസും പിന്നെ ടൊമാറ്റോ ചട്നിയും ഒക്കെ തന്നിട്ടുണ്ട്. ഷഫാൻ കാക്ക ഏറ്റവും ആദ്യം മയണൈസിൻ്റെ കൺസിസ്റ്റൻസി നോക്കണം, എന്നാൽ മാത്രമേ ഒരു സമാധാനം കിട്ടുള്ളൂ. ഇനി അടുത്തതാ നമുക്ക് സാലഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നാലും നമ്മളുടെ മന്തി ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ, കാരണം അവിടെ വലിയൊരു റോ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു നീണ്ട പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ മന്തി ഇവിടെ ടേബിളിലെത്തിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് ടൈപ്പാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഒരു പെരി പെരി ചിക്കനും പിന്നെ ഒരു പെപ്പർ ചിക്കനും അതുപോലെ തന്നെ ഒരു നോർമൽ അൽഫാമുമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, കണ്ടപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിൽ ഏതൊക്കെയാണ് ഏതാ ചിക്കൻ എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിതിലൊക്കെ ഭയങ്കര ജ്ഞാനിയായതുകൊണ്ട് ഓരോന്നും ഡിസ്റ്റിങ്ക്വിഷ് ചെയ്ത് പറഞ്ഞു കൊടുത്തു. അപ്പം ഇനി നമുക്ക് അധികം സമയമൊന്നും കളയണ്ട, നമുക്ക് നമ്മളെ റൈസ് അടിച്ച് തീർക്കാം. ഹിലുവിന് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ നോർമൽ അൽഫാമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അത്ര സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവൾ കഴിക്കൂല. അപ്പം അതുകൊണ്ട് ഞാൻ നോർമൽ അൽഫാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും നമുക്ക് അവരുടെ അടുത്ത് നിന്ന് ടേസ്റ്റൊക്കെ നോക്കാം.
ഉണ്ട്. ഉം. ഉം, ഉം, ഉം. അപ്പൊ നിങ്ങളെ എക്സ്പ്രഷൻ കിട്ടണില്ല. നിങ്ങളെ എക്സ്പ്രഷൻ കിട്ടണ്ടേ?
മിക്സ് ചെയ്തേ
ഇത് അവിടുന്ന് കാക്കു കൊടുക്കേണ്ടി വരും കേട്ടോ.
ചെറിയ ചിക്കൻ പീസ് എടുക്കുക,
ടേസ്റ്റ് ഉണ്ടോ? ഉം, ആർട്ടിഫിഷ്യൽ ആയി ഉണ്ട്.
എന്നെ ഫുഡ് തീരെ കഴിക്കാൻ അയക്കാത്തതുകൊണ്ട് ഞാൻ ഹിലുവിന് ഇവിടെ തൽക്കാലം ഒരു വീഡിയോ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, പിന്നെ എന്ത് ചെയ്യാനാ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഇട്ടുപോയതാണ്. അപ്പം എന്തായാലും ഫുഡ് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹിലുവിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അപ്പം അവളും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മന്തി റൈസൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നോമ്പ് തീരുന്നതിന് മുമ്പ് ആർക്കെങ്കിലും കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ arabian majlis വന്നോളൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.